ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാരറ്റ് കൊണ്ട് പായസം ഉണ്ടാക്കാം കേട്ടോ. ഞമ്മക്കല്ല കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് ആൾക്കാർക്കുള്ള പായസമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് നമ്മൾക്ക് ഒരു പരിപാടിക്ക് ഉണ്ടാക്കാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാക്കണ എന്താ ഇരുന്നൂറ് ഗ്ലാസ്സിക്കില്ലേ പായസത്തിനില്ലേ ഫുള്ള് ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അങ്ങോട്ട് കണ്ടോളി. പിന്നെ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തും ചെയ്തോളി കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ നമുക്ക് ക്യാരറ്റ് ഇതിക്ക് വേണ്ടത് എന്താ നാല് കിലോനാണ് കേട്ടോ ക്യാരറ്റ് എടുത്തുക്കുന്നത്. നമുക്ക് ഇരുന്നൂറ് ഗ്ലാസ് പിന്നെ പായസത്തിനാണ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നാല് കിലോന് എന്താ ക്യാരറ്റാണ് എടുത്തുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാക്കണത് ഇതിങ്ങനെ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെറിയതാക്കൊന്നും വേണ്ട, നമുക്ക് പിന്നെ കുക്കറിലിട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് വിസിലടുപ്പിച്ചിട്ട് നമുക്കിത് ജ്യൂസ് അടിച്ചല്ല കേട്ടോ. പച്ചയിൽ ജ്യൂസ് അടിച്ചാൻ പറ്റൂല, ഒന്നങ്ങോട്ട് വേവിച്ചണം. ഇങ്ങോട്ടുള്ളൂ നമുക്കിത് എന്താ ജ്യൂസ് അടിച്ചാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ഒരു പാകത്തിന് ഇങ്ങനെ ആക്കിയിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളിതൊക്കെ ഒന്ന് അങ്ങോട്ട് കട്ട് ചെയ്തില്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഇതാക്കണം കേട്ടോ. വലിയ കുക്കർ ഇപ്പോൾ എടുത്ത് വെച്ചേക്കണ്. അപ്പോൾ അതിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ കട്ട് ചെയ്തത്. അങ്ങനെ ഇതാക്കണേ നമ്മളതാ വലിയ കുക്കറാണ്, നമ്മൾ പന്ത്രണ്ടിൻ്റെ കുക്കറാണ് എടുത്തേക്കണ കേട്ടോ. അഞ്ചിൻ്റെയിൽ കൊള്ളൂല. അപ്പോൾ ഞാനതാ പന്ത്രണ്ടിൻ്റെയിലാണ് എടുത്തുക്കണത്. പിന്നെ അതിലേക്ക് പാകത്തിന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു ക്യാരറ്റും ഒരു മധുരമൊക്കെ പിടിച്ചുമ്പോഴാണ് മിക്സ് നമ്മൾ ജ്യൂസ് അടിച്ച് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ അവിടെ കുക്കറിൽ നമ്മൾ അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ ഇതാക്കണേ നമുക്ക് അയക്ക് വേണ്ടതാണ് പിന്നെ ഇരുപത് പേക്ക് പാൽ കേട്ടോ. അപ്പോൾ ഇരുപത് പേക്ക് പാല് നമുക്ക് ഇതിലേക്ക് വേണം. അപ്പോൾ ഞാനിതാക്കണ ഇതിലാണ് നമ്മൾ പായസം ഉണ്ടാക്കണത്. അപ്പോൾ ഇതിലേക്ക് തന്നെ അങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ക്യാരറ്റ് പായസം എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ടേസ്റ്റ് തന്നെ കേട്ടോ. ചില ആൾക്കാർക്കൊന്നും ഈ ക്യാരറ്റ് പായസം എന്താണെന്ന് അറിയൂല കേട്ടോ. ഏ അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടുണ്ടാക്കി നോക്കി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. ക്യാരറ്റൊക്കെ അല്ലേ വേവിച്ചങ്ങാണ്ട് ജ്യൂസ് അടിച്ചൊക്കെ അല്ലേ ഉണ്ടാക്കണത്. മക്കൾക്കാണെങ്കിലും ഇനിയിപ്പോൾ ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ കുറച്ച് ഒരു പേക്ക് പാലൊക്കെ കൊടുന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ മക്കൾക്കും തന്നെ അതൊക്കെ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ ഇരുപത് പേക്ക് പാല് ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ നമ്മളത് അടുപ്പത്താണ് വെച്ചേക്കണ് കേട്ടോ. അടുപ്പത്താണ് നമ്മൾ ഉണ്ടാക്കണത്. മുറ്റത്തേക്ക് ഇറങ്ങാൻ യാതൊരു കോലമല്ല, മഴയാണ്. അപ്പോൾ രാവിലെ നേരത്തെ നീച്ചങ്ങാണ്ടാണ് പരിപാടി കേട്ടോ. അങ്ങനെ ഏതായാലും ഇതൊക്കെ നല്ലോണം ആവിയൊക്കെ പോയി രാവിലെ ഏഴ് ഏഴര ആകുമ്പോൾ പായസം കൊണ്ടുപോകണം. അപ്പോഴേക്ക് നമുക്ക് പായസം റെഡിയായി കിട്ടണം കേട്ടോ. അങ്ങനെ ഏതായാലും ഞാനൊക്കെ ജ്യൂസ് അടിച്ചു. പിന്നെ ഇതാക്കണ പാലടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ അതാ നമ്മൾ ക്യാരറ്റ് ജ്യൂസ് അടിച്ച് പാർന്ന് പാല് പാർന്ന് കഴിഞ്ഞേക്കന്നെ നമ്മൾ കുറച്ച് പാ എത്രത്തോളം നമുക്ക് പാലുണ്ട് അത്രത്തോളം നമുക്ക് ഒരു പാത്രം വെള്ളം നമ്മളിതിൽ പാരട്ടോ. ഒക്കെ പാലാവണമെന്നൊന്നുമില്ല. പിന്നെ ക്യാരറ്റൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കണില്ലേ, അപ്പോൾ ഒക്കെ നല്ല കുറുക്കായിട്ട് വരും. അപ്പോൾ ഇതാക്കണ അയിക്ക് വേണ്ടതാണ് അഞ്ച് കിലോ പഞ്ചസാര കേട്ടോ. അഞ്ച് കിലോത്തിന് ഒരു കുറച്ച് ബാക്കിയാക്കിയിട്ടുള്ളൂ, അല്ലാത്ത പഞ്ചസാര കൈക്ക് ഇട്ട് കൊടുത്തിക്കണത്. ഒരു ശരിക്കൊരു നാലര കിലോനൊക്കെ മതിയാവും. അപ്പം അങ്ങനെ ഒരു അര കിലോനവിടെ മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളിതാക്കണ പായസം പിന്നെ എന്താ ക്യാരറ്റും പഞ്ചസാരയും അതേമാതിരി പാലും പാകത്തിന് വെള്ളമൊക്കെ ആക്കിയിട്ട് വെച്ചിക്കണ്, നല്ല സെറ്റാക്കി വെച്ചിക്കണ് കേട്ടോ. ഇനി ഇതിലേക്കൊന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കണ്ട. പിന്നെ പച്ചവെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കരുത്. അഥവാ ഇനി സേമിയനൊക്കെ ഇട്ട് കുറുകുകയാണെങ്കിൽ തന്നെ പാലോ അതേമാതിരി തിളച്ച വെള്ളമോ ഉണ്ടെങ്കിൽ മാത്രം പാർന്ന് കൊടുക്കുക, പച്ചവെള്ളം പാരരുത്. അപ്പം അങ്ങനെ ഏതായാലും നമുക്ക് ഇതാക്കണ് എന്താ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അടിയിൽ പഞ്ചസാര ഇനി കട്ട പിടിച്ചെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത് ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ ഏതായാലും പഞ്ചസാരയൊക്കെ നല്ലോണം അങ്ങോട്ട് ഇളകി കിട്ടിയിരിക്കണ്. പിന്നെ ക്യാരറ്റും തന്നെ പഞ്ചാരല്ല കേട്ടോ, എന്താ ക്യാരറ്റ് കട്ട പിടിച്ചും കരുതിയിട്ടാണ് കേട്ടോ, ഒരു പൊടി മാതിരിയല്ലേ, അത് കരുതിയിട്ടാണ് നല്ലോണം ഇളക്കി കൊടുക്കണത്. പഞ്ചസാര പിന്നെ എളുപ്പം അലിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഏതായാലും ഒരുവിധമൊക്കെ തിളക്കൽ തുടങ്ങിയിരിക്കണ്. ഞാൻ മൂന്ന് കല്ല് അടുപ്പിൻ്റെ മേലെ വെച്ചിട്ടാണ് ഞാനിത് വെക്കണത് കേട്ടോ. അല്ലെങ്കിൽ എളുപ്പം കത്തി തിളച്ചങ്ങാണ്ട് കിട്ടൂല. അപ്പോൾ ഞാൻ മൂന്ന് കല്ല് ഞാൻ ആദ്യം തന്നെ വെച്ചിട്ടാണ് ഞാനിത് ഇതാക്കിയിരിക്കണത്. അങ്ങനെ ഏതായാലും നമ്മൾ പായസമൊക്കെ തിളച്ചിക്കണ്. മധുരം കമ്മിയാണെന്ന് കണ്ടേക്ക് കുറച്ചും കൂടി പഞ്ച പഞ്ചസാര അധികം ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായി പൊടിച്ചുമ്പോൾ കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, അപ്പോഴും മധുരം ഉണ്ടാവും. പിന്നെ നമ്മൾ മിൽക്കി മേഡ് ഇതിലേക്ക് പാരും, അപ്പോഴും മധുരം ഉണ്ടാവും. അപ്പം അതിനൊക്കെ അനുസരിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് എന്താ ഇപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഏതായാലും എല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സേമിയനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സേമിയന് വാങ്ങിയിരിക്കണത് രണ്ട് കിലോനാണ് കേട്ടോ. രണ്ട് കിലോനാണ് സേമിയന് നമ്മൾ എടുത്തിക്കണത്. അപ്പോൾ ഇതാക്കണ ക്യാരറ്റൊന്നും അരിയാത്തുണ്ടായിന്, നല്ലോണം അരിയണം കേട്ടോ ക്യാരറ്റ്. അപ്പോൾ അരിയാത്ത ഇങ്ങനെ കണ്ടപ്പോൾ ഒന്നും അങ്ങോട്ട് എടുത്തിട്ടതാണ്. അപ്പോൾ ഇതാക്കണ സേമിയന് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനത്തെ പേക്കിന് ഈ ഇജാതി പേക്കാണ് കേട്ടോ. ഇങ്ങനെ നാല് പേക്ക് രണ്ട് കിലോന് അങ്ങനെയാണ് നമ്മൾ സേമിയന് വാങ്ങിയിരിക്കണത്. അപ്പം ഇനി സേമിയന് ഇതിലേക്ക് പൊട്ടിച്ച് കൊടുക്കുകയാണ്. വറുത്ത സേമിയനാണ് വാങ്ങിയിരിക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് വറുക്കണ്ട, വറുത്ത സേമിയ വാങ്ങുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വറുത്തതും നമ്മൾ വറുത്തതും പക്ഷേ കടയിൽ നിന്ന് വറുത്ത് വാങ്ങുന്നതും വേറെ വേറെ ടേസ്റ്റാണ്. പിന്നെ ഏലക്കായി, പിന്നെ ഇതാക്കണ അണ്ടി മുന്തിരി, പിന്നെ നെയ്യ്, ഇതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതേമാതിരി ഏലക്കായി കുറച്ചധികം പഞ്ചസാര ഇട്ട് കൊടുത്തങ്ങാണ്ട് അതൊന്നും അങ്ങോട്ട് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഏലക്കായി അങ്ങനെ അങ്ങോട്ട് അരിഞ്ഞ് കിട്ടൂല ചിലപ്പോൾ. ഒന്നങ്ങോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക വെച്ചാൽ നല്ലോണം അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടും.
അപ്പം ഇനി ഏതായാലും നമുക്ക് ഇനി സേമിയനൊക്കെ ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുക. സേമിയൻ ഇട്ടിട്ട് പിന്നെ ഇളക്കാതൊക്കെ എത്തിട്ടോ, നല്ലോണം ഇളക്കി കൊടുക്കണം. എളുപ്പമിട്ടിട്ട് നല്ലോണം ഇളക്കണം, അല്ലെങ്കിൽ അതങ്ങോട്ട് കട്ട പിടിച്ചും. അങ്ങനെ ഞാൻ ഒരു പേക്ക് ഇട്ടു. അങ്ങനെ ഇനി ബാക്കിയുള്ള പേക്കൊക്കെ ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. ഇനി ക്യാരറ്റ് പായസം എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ടേസ്റ്റിനല്ലേ. നമ്മൾ സാവനരി അതേമാതിരി സേമിയനൊക്കെ ഇട്ടുണ്ടാക്കണതിലേറെ നല്ലൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചൊക്കെ തോന്നിക്കണത് ക്യാരറ്റ് പായസമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ ബാക്കിയുള്ള സേമിയനൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് നല്ലോണം ഇളക്കുകയാണ്. പിന്നെ പറഞ്ഞാൽ കത്തി തിളച്ച് കഴിഞ്ഞങ്ങാണ്ട് തിളച്ച് ഊക്കരുത് കേട്ടോ. അപ്പോൾ പായസത്തിൻ്റെ ടേസ്റ്റ് പോകും. നമ്മളിത് തിളച്ച് കഴിഞ്ഞാൽ സേമിയ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ തിളച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ കൂടുതൽ പണിയൊന്നുമില്ല മക്കളെ ക്യാരറ്റ് പായസം ഉണ്ടാക്കുക. അതിൻ്റെ ഒരു പാകത്തെ അളവും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പായസം നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എത്ര ആക്കുവാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏതായാലും ഞാൻ ഏലക്കായി പൊടിച്ചത് സേമിയന് കുറച്ചൊക്കെ അധികം വെന്തപ്പോൾ ഞാൻ ഏലക്കായി പൊടിച്ചത് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വാങ്ങിയിട്ട് കുറച്ച് വേണം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ പെട്ടതൊരു പാകത്തിന് അയക്കണ്. ഇനി നമുക്കിത് പിന്നെ ചൂടാറി കഴിഞ്ഞാൽ, ചൂടാറ് പറഞ്ഞാൽ പാകത്തിന് ഇതാവുമ്പോൾ കുറച്ചൊരു കുറുന്നനായി വരും. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് പാലോ അതേമാതിരി കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. പച്ചവെള്ളം ആരും പാരരുത് കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ നല്ലോണം തിളച്ച് കിട്ടിയിരിക്കണ്.
അങ്ങനെ മക്കളെ ഏതായാലും
ബാക്കിയുള്ള ഏലക്കായും പിന്നെ പഞ്ചസാരയും പൊടിച്ചതും പാടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയനൊക്കെ നല്ല ഉഷാറായിട്ട് വെന്തിക്കണ്, പാകത്തെ മധുരമൊക്കെ കഴിക്കണ്. അങ്ങനെ ഏതായാലും എന്താ ഇനി നമുക്ക് ഇതിലേക്ക് മിൽക്കി മേഡ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാക്കണ് അര അഞ്ഞൂറിൻ്റെ മിൽക്കി മേഡാട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ മിൽക്കി മേഡൊക്കെ ഒഴിച്ചുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആക്കാറല്ലേ പായസത്തിന്. അപ്പോൾ ഏതായാലും ഞാനിതാ മിൽക്കി മേഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. അത് ഒഴിച്ചിട്ട് പിന്നെ നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കിയിട്ടില്ലെങ്കിൽ അതിങ്ങനെ കട്ടായി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഏതായാലും നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക നമ്മൾ ഒഴിച്ചുമ്പോൾ. അങ്ങനെ ഏതായാലും നമ്മളെ പായസമൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. പിന്നെ വേണ്ടത് നമുക്ക് അണ്ടി മുന്തിരിയൊക്കെ കേട്ടോ. അപ്പോൾ നെയ്യിൽ എന്താ നെയ്യിൽ അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഏതായാലും എന്താ അണ്ടി അണ്ടി മുന്തിരി എത്ര ഇരുപത് ഗ്രാമോ അങ്ങനെയൊക്കെയാണ് വാങ്ങിക്കണത്. ഇരുപതോ നൂറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അണ്ടി മുന്തിരി നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വാങ്ങിങ്ങാണ്ട് നമുക്ക് പായസത്തിൽ ഇട്ട് കൊടുത്താൽ അത്രയും നല്ല ടേസ്റ്റ് ആക്കാറും. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ് ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്തു, പിന്നെ ഇതാക്കണം മുന്തിരി, പിന്നെ അതിൻ്റെ മേലെ തന്നെ എളുപ്പം ഇട്ട് കൊടുത്തുകൊണ്ട് അതും കൂടി ഒന്നാണ് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ മക്കളെ നമ്മളെ ക്യാരറ്റ് പായസം ഉണ്ടാക്കണത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ മദ്രസത്തെ ഒരു പരിപാടി കേട്ടോ. ആ ഒരു പരിപാടിക്കാണ് നമ്മൾ ഈ ഒരു പായസം ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ഏഴരൊക്കെ ആകുമ്പോൾക്ക് പായസം കൊണ്ടുപോകണം പറഞ്ഞപ്പോൾ ഞാനൊരു നാല് മണി നാലരയൊക്കെ ആയപ്പോഴിപ്പം നീച്ചങ്ങാണ്ട് ഉണ്ടാക്കിക്കണ്. അങ്ങനെ ഏതായാലും നമ്മൾ ക്യാരറ്റ് പായസം ഉണ്ടാക്കാൻ അറിയാത്തോല് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ച്.
അങ്ങനെ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഇതാ മുന്തിരിയൊക്കെ വറുത്തുങ്ങാണ്ട് ഞീക്കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഏതായാലും രണ്ടും ഒന്നിലിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ചുവന്ന കളറായപ്പോൾ നമ്മളിതാക്കണം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇനി എളുപ്പം നമ്മൾ പായസത്തിൽ കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ എത്ര ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാക്കാരം കേട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ അങ്ങോട്ട് അതിക്ക് ഇട്ട് കൊടുത്തങ്ങാണ്ട് നമ്മളിതാ നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ നമ്മളെ ക്യാരറ്റിൻ്റെ പായസ പരിപാടി കേട്ടോ. ഇപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അത് ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. അപ്പോൾ നമ്മളെ പായസമൊക്കെ പാകത്തിനായിട്ടാണ് വന്നിക്കണ് കുറുക്കൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.